ഹായ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് കുറച്ച് ചീനിക്കമ്പ് നടാൻ പോവാ. ഇവിടെ ബാലമാമന്റെ അങ്ങോട്ട് നണിച്ച് ബാലമാമന്റെ അയ്യത്താണ് കൃഷി ചെയ്യാൻ പോകുന്നത്. എല്ലാം പന്നി കൊണ്ടുപോകത്തേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. ഓമനയമ്മയും അവിടെ ചീനി പൊന്നപ്പനോട് ചീനി നടുകയാണ്. ചീനിക്കാണ്ട് ഇങ്ങനെ തടം എടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ തടം എടുക്കാനാണ് ഓമനയമ്മ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കുറെ
പൊന്നു എവിടെ പോവാ?
ചീനിക്കമ്പ് നടണം. അവിടെ കുറച്ച് ഇഞ്ചി നടണം. ആ ഭാഗത്ത് നേരെ തടം വെട്ടി. എന്നിട്ട് ഇവിടെ എല്ലാം ചീനി നടണം. ഇവിടെ ഒരു വഴിയാ, ആ വഴി വിട്ടിട്ട് വേണം നമുക്ക് വെക്കാൻ. തൊഴിലുറപ്പുകാരെ കൊണ്ട് കളപ്പിച്ചത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഈ വീഡിയോ ആണെന്ന് കുറെ ആൾക്കാർ പറയും തടം ഇങ്ങനല്ല വെട്ടണ്ടേന്നൊക്കെ പറയുമായിരിക്കും. കാരണം നമുക്കറിയാവുന്ന രീതിയിലൊക്കെ നമ്മൾ കുഴിച്ച് വെക്കുക എന്നുള്ളതാണ്.
പൊന്നു എവിടെ പോയതാ?
പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ആവുന്ന കാലത്ത് തൈവത്ത് വെച്ചാൽ ഇങ്ങനെ
അങ്ങനല്ല, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം.
കാവത്ത് തിന്നാ. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
അതേ മറ്റൊരു പറഞ്ഞ
അതെ, എന്തായാലും ഇത് പന്നി തരുമോന്ന് അറിയത്തില്ല.
എനിക്കൊരു സംശയം.
നമ്മള് ആവുന്ന കാലത്ത് നട്ടു വെച്ച് കഴിഞ്ഞാ
ഇത് നല്ലായിരുന്നു നമ്മുടെ ഈ
നോക്കാം നമുക്ക്.
നല്ല ജീവിക്കണ്ടായിരുന്നു, നല്ല വീട്ടിൽ ഇരുന്ന് നല്ല കമ്പായിരുന്നു.
കുറച്ച് ഇഞ്ചി നട്ടു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇഞ്ചി പിന്നെ പന്നിയൊന്നും എടുക്കത്തില്ല.
19 ഇഞ്ച് നടാൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക്.
അരുവം പൊക്കി പിടിച്ചോണ്ട് നിക്കുവാ പൊന്നപ്പൻ.
എത്ര കട വേണ്ടേ? 6 കട.
6 തല.
ഇനി ആറെണ്ണം.
1 2 ഈ ഒരു വരിയോടെ വെച്ചാൽ മതിയായിരിക്കും അല്ലേ?
ഇപ്പൊ ഇത് ഒന്നായല്ലോ. ഇനി അഞ്ചെണ്ണം എടുത്തു.
ഇത് ഇത്രയും ചീനിക്കമ്പുണ്ട്. നീ എത്രണ്ണം ഉണ്ട്?
ആറെണ്ണം. ഇപ്പൊ ഒന്നായി. ഇനി അഞ്ചെണ്ണം. ഒന്നര. ആ, ഒരെണ്ണം.
ആ ഞായറാഴ്ച ഇതുപോലെ ഉള്ള ജോലിയൊക്കെ ചെയ്യാനൊരു ഉഷാറുമാണ്. ഇന്നൊരു മഴ പെയ്തത് നല്ല ഇല്ലയോ,
മഴ പെയ്തോണ്ട്
കിളയ്ക്കാനും നല്ല.
കിളയ്ക്കാൻ എളുപ്പം. നടുവാണ്. ചീനി നട്ടിട്ട് അതിനകത്ത് കുറെ കരിയിലൊക്കെ.
അപ്പൊ നമ്മൾ 53 കമ്പ് നട്ടിട്ടുണ്ട്, ചീനിക്കമ്പ് നട്ടിട്ടുണ്ട്. ഇവിടെ നല്ല സൂര്യപ്രകാശമുണ്ട്, അതിമനോഹരമായ സ്ഥലമാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി നടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഇവിടെ ഇഞ്ചി നടണം. ഇങ്ങനെ വാനം തോണ്ടിയിട്ട് ഇവിടെ ഇഞ്ചി മേടിച്ച് നടണം. ആ അതിന് മണ്ടനം കിട്ടോ, കിളിക്കണ്ടായിരുന്നല്ലോ. ആ ചൂടായോണ്ടില്ലേ?
മോഹനമാവനെയൊക്കെ വീഡിയോക്കകത്ത് കയറ്റി വിടട്ടെ.
അതെ.
മോഹനമാവനെ വീഡിയോക്കകത്ത് കയറ്റി വിട്ടു.
പിന്നെ
മോഹനമാവൻ പോച്ച പറിക്കാന്നോ?
മോനമാവാ. അതെ
മോഹനമാവന്റെ കൊടിയായി നിക്കുന്നെ അങ്ങ് വരെ ഉണ്ട്.
അതെ, മോഹനമാവന്റെ കൊടിയാണിത്. വലിയൊരു കർഷകനാണ് മോഹനൻ ബായി. ആ
അവിടെ ഇവിടെ റോഡ് ഇതുവഴിയാണോ മാമ വരുന്നേ? നേരെ ഈ കൊടി എടുത്ത് മാറ്റണോ?
ആ റോഡ് വരുന്നത്. ഇതുവഴി ഞങ്ങൾക്കൊരു തോടുണ്ട്. ഈ തോട് ഇനി റോഡാക്കാൻ പോവാണ് മോഹനമാമനെല്ലാം കൂടെ കൂടി. ഈ വളരെ ഭംഗിയായി ഒഴുകുന്ന ഈ തോടിനെ മോഹനമാമന് ഇവിടെ റോഡാക്കി എടുക്കാനുള്ള പരിപാടിക്കാണ് മോഹനമാമനും കൂട്ടുകാരും കൂടി.
റോഡാക്കി എന്നിട്ട് സൈഡിൽ കൂടെ പിന്നെ തോടില്ലയോ? സൈഡിൽ കൂടെ തോടില്ലേ?
സൈഡിൽ കൂടെ ഓട വരും. ആ ഓട വരുമ്പോ കറക്റ്റ് ആവും.
ഓടയാണോ?
അപ്പൊ ഇനി നമുക്ക് ഇതുവഴി ഇറങ്ങിയും ബൈക്കേല് മേളോട്ട് പോകാൻ പറ്റും.
അതുവഴി ഇറങ്ങി ബൈക്കേ പോവാ.
അതെ, നല്ലൊരു സ്ഥലമാണ്. ഏതാ? ആ അതെ, ഞങ്ങൾക്ക് എളുപ്പം ഇതാ ഈ റോഡ് വന്നു കഴിഞ്ഞാ.
ആ ആ ഞാൻ പക്ഷെ ബൈക്കിൽ കൂടെ ബൈക്ക് പോകാൻ പറ്റുമോ?
അതെ,
റോഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബൈക്കോ
ബൈക്ക്.
അതല്ല, ഞങ്ങക്ക് ഇങ്ങനെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലല്ലോ.
അതെ,
അങ്ങ് ഇവിടെ ചെല്ലല്ലോ, അവിടെ
വീട്ടിലോട്ട് കയറുന്നതിന് അവിടെ നമ്മൾ ബസ് വാങ്ങിക്കണം.
പറ്റത്തില്ല.
കാണും, കിടങ്ങയത്തോട്ട് കാണും.
ആണോ? ഇറങ്ങിത്തോട്ടുണ്ടോ?
അതെ അതെ.
ആണോ?
ആ
അങ്ങ്
അപ്പൊ അതുകൊണ്ട് അവിടെ ഞങ്ങള് കുറച്ച് കൃഷി ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് കാണിക്ക്. ഇല്ലല്ലോ, അവിടെ ഇല്ല ഭാഗത്ത് അത് കാട് പിടിച്ചു കിടക്കുക. ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നത് വെട്ടി തെളിച്ചായിരുന്നു. അപ്പം അതിന് വേരാ, അതിശക്തമായ വേര്. അപ്പം ആ വേരൊക്കെ ഒന്ന് വെട്ടി മാറ്റിയിട്ട് ഇനി അവിടെ ഒരു നേരെ സാധനം കൊണ്ട് തന്നു. റോഡ് വന്ന ആ അതെ അതെ, ഇറ്റാച്ചി ഇറക്കാനാ അതിനകത്ത്. അന്നേരം പിന്നെ എന്താണ് JC വന്നാ അതാ.
അതെ, അവർക്ക് അതിനുള്ള ചില്ലറ കൊടുക്കാമെങ്കിൽ അവരങ്ങ് ചെയ്ത് തരും. ഇതുവഴി എടുക്കുമ്പോൾ അന്നേരം ആ വേരൊക്കെ പോകും. അങ്ങനെ അവിടെ നമ്മളൊരു കൃഷി ചെയ്യാൻ വേണ്ടിയാണ്. ഒന്നെങ്കിൽ മോനമ വെറ്റക്കൊടിയാണ് നമ്മുടെ ഒരു യുവ കർഷകന്റെ വെറ്റക്കൊടി.
തെങ്ങോടൊക്കെ അടുപ്പിച്ചാണ്
ആ തെങ്ങും കൂടെ യുവ കർഷകന്റെ വെറ്റക്കൊടി.
എന്നിട്ട് ആ കുളം കൂടെ
ഏതാ ഇല്ല കുളം കൂടെ. അപ്പൊ അതിൽ നിന്ന് വെള്ളം എടുക്കുകയും ചെയ്യാം.
ഇവിടെ കുളമുണ്ട്. അതൊരു കുളമാണ് കൈയോടെ ഒരു കുളം
അപ്പൊ നമ്മളിനി കൃഷിയിലോട്ടാണ് മെയിൻ ഒരു നോട്ടം, വേറെ ഒന്നുമല്ല.
അല്ലെന്ന്
ആപത്ത് കാലത്ത്,
ഇത് തെങ്ങരറ്റത്തൊന്നുണ്ട്. അത്
സമ്പത്ത് കാലത്ത്
സമ്പത്ത് കാലത്ത് തൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം
ആപത്ത് വെച്ച ആപത്ത് ആപത്ത് കാലത്ത് കൈവത്ത്
ആപത്ത് തിന്നു.
ഇല്ലേ മാമ?
ആപത്ത്.
ഒരു കെട്ടായിരുന്നു.
ആ ഒരു കെട്ട്, ഒരടുക്കല്ല, ഒരു കെട്ട്.
ഒരു കെട്ടിന് നിങ്ങൾക്ക് ഒരടുക്ക് ഒരു കെട്ട് മേടിച്ചപ്പോൾ 130 രൂപ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരന് 75 രൂപ കൊടുക്കും,
കിട്ടത്തില്ല അല്ലേ?
ബൾക്കായിട്ട് കൊടുക്കും. മറ്റേ ഒരെടുപ്പ് ഒരു കെട്ടൊക്കെ അല്ലേ മേടിക്കും. അത് അവർക്ക് അവർ ഒരു 10 15 20 കെട്ടെടുത്ത് കഴിഞ്ഞാൽ അതെല്ലാം ചിലപ്പോൾ വിറ്റ് മാറത്തില്ല.
തോട്ടിലെ
പൊന്നു ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
കുളം കാണിച്ചു.
വാടേ.
വരുക വരുക.
കുളം.
ഇതൊരു കുളമാണ്, ബാലമാമന്റെ ഒക്കെ കുളമാണ്.
ഇവിടുന്ന് വെള്ളം എടുത്തിട്ട് വെള്ളം എടുക്കുക.
ഇതിനകത്ത് നേരത്തെ മീനുണ്ടായിരുന്നു, വല ഇട്ടേക്കുവാ.
പിന്നെ മീനുണ്ട് ഇതില്, കുറച്ച് മീനും ഉണ്ട്. പിന്നെ ഇതിന്ന് വെള്ളമൊക്കെ എടുക്കാനുണ്ട്. വെള്ളം കേറി വരും.
ഓ പിന്നെ വണ്ടിക്കാരൻ ഇഞ്ചി തരാന്ന് പറഞ്ഞു.
അതോ വെള്ളം കൊണ്ട് ഒഴിക്കുന്ന?
പോ, അങ്ങോട്ട് പോട്ടെ. നിക്കാടെ നിക്കാടെ നിക്കാടെ.
ഇഞ്ചി നടാൻ വേണ്ടിയുള്ള വാനം റെഡിയാക്കണം. അത് എല്ലാ ദിവസവും ഒരു കടയിൽ പോകുന്നതിന് മുമ്പ് വന്ന് ഇതൊരു ശരിയാക്കാമെങ്കിൽ നല്ലതായിരിക്കും. ഇഞ്ചി നടാനായിട്ടുള്ള ഇവിടെ ഇത്രയും നടണം, ഇവിടെ അങ്ങോട്ട് ഇഞ്ചി നടണം. അതിനിങ്ങനെ വാ. ഇപ്പൊ മഴ പെയ്തത് കൊണ്ട് അല്ല, നേരത്തെ ആണെങ്കിൽ ഇവിടെ ഒന്നും അടുക്കാൻ പറ്റത്തില്ല, എന്നാൽ ഭയങ്കര കട്ടി തറയായിരുന്നു. നമ്മളിവിടെ കുറേ ചീനിക്കമ്പ് നട്ടിട്ടുണ്ട്, 10-53 ചീനിക്കമ്പ് നട്ടിട്ടുണ്ട്. ഉണ്ട് ഇവിടെ ഒമയമ്മ ബാക്കി കുഴിച്ച് വെക്കുകയാണ്. ഇവിടെ കുറച്ച് ഇഞ്ചി നടണം. ഇഞ്ചി നടണമെങ്കിൽ ഇഞ്ചി വാങ്ങിക്കണം. വാങ്ങിച്ചില്ല ഇഞ്ചി. അപ്പം ആ പണയോടെ കോരിയിട്ട് ഇവിടെ നടാൻ വേണ്ടിയാണ്. ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ ഞായറാഴ്ചയും ഇതുപോലെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടാമെന്ന് വെച്ചിട്ടാണ്. ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പം സപ്പോർട്ട് ചെയ്യണം. പൊന്നപ്പനുണ്ട്, ലേഖയുണ്ട്, ഓമനമ്മയുണ്ട്. അപ്പം അവിടെ ഒരു പശുവുണ്ട്. അതുകൊണ്ട് അതെ, അതിൻ്റെ പുറത്തൊരു കറുമ്പ് പശുവുണ്ട്.
അതിന്റെ അപ്പുറത്തൊരു കറുമ്പി പശു.
മോഹനമാമന്റെ അങ്ങനത്തെ പശുവാണ്.
ആണ്ടെ ഒരു വിളമ്പി പശു, കറുമ്പി പശു.
അതെ, അപ്പൊ അതെ, ഓമനമാമൻ്റെ അടുത്ത
മോഹനമാമന്റെ അകത്തെ പശു അവിടെ നിൽക്കുന്നത്.
ഈ കറുമ്പി പശു
പശുവാണ്.
ഒരു കൊക്ക് നിപ്പുണ്ട്.
അവിടെ കറുമ്പി ഇപ്പുണ്ട് ഇവിടെ.
ഞങ്ങള് ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ അവിടെ ചെറിയ വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ വരുന്നുണ്ട്. കൊത്തുപണിയൊക്കെ ചെയ്ത വീഡിയോ ഉണ്ട്. അപ്പോൾ അത് വരുന്നുണ്ട്. അപ്പോൾ bye bye bye.
Okay, bye.